MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2024 ഓഗസ്റ്റ് 16-ാം തീയതി വൈകിട്ട് ഏകദേശം 7:45 മണിക്ക് ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ കർക്കടകം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതാണ്. ഇവിടെ സൂര്യൻ സെപ്റ്റംബർ 16-ാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവമാണ്. അതായത് ഭാഗ്യസ്ഥാനാധിപൻ ഭാഗ്യസ്ഥാനത്തേക്കാണ് പ്രവേശിക്കുന്നത്. ഇവിടെ കുറച്ച് സമയം സൂര്യൻ ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളോടൊപ്പം നിൽക്കുന്നതായിരിക്കും. ബുധനും സൂര്യനും ചേർന്ന് ബുധാദിത്യ യോഗവും നിർമ്മിതമാക്കുന്നതാണ്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് സൂര്യനിലാണ്. അതുപോലെ ആറിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ കേന്ദ്ര പ്രഭാവവും സൂര്യനിൽ ഉണ്ടാകുന്നതായിരിക്കും. ഇതിനെല്ലാം ഉപരിയായി മൂന്നാം ഭാവത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ശനിയുടെ ദൃഷ്ടിയും സൂര്യനിൽ പതിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സ്ഥിതിയിൽ സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തുമെന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുകാര്യങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. സൂര്യൻ ഭാഗ്യസ്ഥാനത്തേക്കാണല്ലോ പ്രവേശിക്കുന്നത്. ഭാഗ്യസ്ഥാനം എന്ന് പറയുന്നത് നിങ്ങളുടെ കർമ്മമനുസരിച്ച് ലഭിക്കുന്ന ഫലങ്ങളുടെ സ്ഥാനമാണ്. സാധാരണയായി സൂര്യൻ 9-ാം ഭാവത്തിൽ ശുഭഫലങ്ങളാണ് നൽകുന്നത്. രാശിചക്രത്തിൽ ലാഭസ്ഥാനമായ 9-ാം ഭാവത്തിൻ്റെ അധിപൻ ഗുരുവാണ്. ഗുരുവും സൂര്യനും മിത്രങ്ങളുമാണ്. ഈ സമയത്ത് നിങ്ങളുടെ കരിയർ, ബിസിനസ്, അതുപോലെ മറ്റ് കർമ്മമേഖലയിൽ ചില ശുഭ പരിവർത്തനങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. 10-ാം ഭാവാധിപൻ ബുധനും 9-ൽ നിൽക്കുന്നതും ഇങ്ങനെ സംഭവിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. നിങ്ങളുടെ കർമ്മക്ഷേത്രത്തിൽ നിന്നും ശുഭവാർത്തകൾ ഈ 30 ദിവസത്തിനുള്ളിൽ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്.
ഈ സമയത്ത് ചെയ്യുന്ന യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് ശുഭസമയമായിരിക്കും. പിതാവിൻ്റെ ആരോഗ്യസ്ഥിതികൾ നല്ലതാകുന്നതും അദ്ദേഹത്തിൻ്റെ പൂർണ്ണ സഹകരണം ലഭിക്കുന്നതുമായിരിക്കും. സൂര്യൻ ബുധനോടൊപ്പമാണല്ലോ നിൽക്കുന്നത്. ബുധൻ 7ഉം 10ഉം ഭാവങ്ങളുടെ അധിപനാണ്. ബുധൻ സൂര്യനോടൊപ്പം 9-ൽ നിൽക്കുന്നത് എന്തെങ്കിലും വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പാർട്ട്ണർഷിപ്പിൽ തുടങ്ങും എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ സമയത്ത് കരിയറിൽ പ്രൊമോഷനും മറ്റും ലഭിക്കുവാനിടയാകും. അതുപോലെ സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. സൂര്യനോടൊപ്പം ശുക്രനും നിൽക്കുന്നുണ്ട്. ശുക്രൻ 6ഉം 11ഉം ഭാവങ്ങളുടെ അധിപനാണ്. ലാഭസ്ഥാനാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. മൂത്ത സഹോദരങ്ങളുടെ എല്ലാ സഹകരണവും ലഭിക്കുന്നതാണ്. ഈ സമയത്ത് നിങ്ങളുടെ വിരോധികൾ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും നിങ്ങൾ അതിനെ ധൈര്യപൂർവ്വം നേരിട്ട് അവരെ പരാജയപ്പെടുത്തുന്നതായിരിക്കും. പക്ഷേ ഓഗസ്റ്റ് 25-ാം തീയതി ശുക്രൻ തൻ്റെ നീചസ്ഥാനമായ കന്നിയിലേക്ക് രാശി മാറുമ്പോൾ ശുക്രൻ്റെ ശുഭഫലങ്ങളിൽ കുറവുണ്ടാകുന്നതായിരിക്കും. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വായുടെ ദൃഷ്ടിയും സൂര്യനിലാണ് പതിക്കുന്നത്. ഇത് രോഗശാന്തി, ശത്രുനാശം, ഋണമുക്തി എന്നിവ വരാനും ഇടയാക്കുന്നതായിരിക്കും. ഇവിടെ തന്നെ നിൽക്കുന്ന ഗുരുവിൻ്റെ കേന്ദ്ര പ്രഭാവവും നിങ്ങൾക്ക് ശുഭകരമായിരിക്കും. മൂന്നിൽ നിൽക്കുന്ന വക്രഗതിയിലുള്ള ശനിയുടെ പ്രഭാവം സൂര്യനിൽ പതിക്കുന്നുണ്ട്. ഇത് ഫലങ്ങൾ താമസിച്ച് ലഭിക്കുവാനും അടുത്ത ബന്ധുക്കളുമായി കലഹങ്ങളും മറ്റും ഉണ്ടാകുവാനോ ഇതൊന്നുമല്ലെങ്കിൽ നിങ്ങളുടെ മേൽ അപകീർത്തികൾ ഉണ്ടാകാനോ മറ്റും ഇടയാക്കുന്നതായിരിക്കും. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ഇതാണ് സൂര്യന്റെ രാശിമാറ്റം ധനുരാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.